നമ്മൾ ഫെബ്രുവരി ഇരുപത്തിരണ്ടാം തീയതി കുറച്ച് താമര വെറൈറ്റീസ് റീപ്പോർട്ട് ചെയ്ത് വെച്ചായിരുന്നു. പിങ്ക് ക്ലൗഡ് ഉണ്ട്, അമേരിക്കമേലി ഉണ്ട്, പിന്നെ യെല്ലോ പിയോണിയും പിന്നെ വേറൊരെണ്ണം കൂടി. അന്നേരം അത് നോക്കി ഇപ്പോൾ ഏകദേശം ഒരു പത്ത് ദിവസമായി. ഞാൻ ഡേറ്റ് ഞാൻ എപ്പോഴും ഡേറ്റും വെറൈറ്റിയുടെ പേരും എഴുതിയിടും. ഇപ്പോൾ ഏകദേശം ഒരു പത്ത് ദിവസം ആവാറ്. അയ്യോ ദാ ഓ ദാ ഒച്ചുണ്ട് ഇതിനകത്ത് ഉണ്ടോ? ഇത് ഞാൻ ഇപ്പോഴാണ് കാണുന്നത്. ജീവനുള്ളതാണ് രണ്ടെണ്ണതാ. ഇതിനെ അന്നേരം നമ്മൾ നശിപ്പിച്ച് കളയണം. ഇതിപ്പോൾ ഞാൻ ഇതിനു മുമ്പ് വയലിൽ നിന്ന് ഇങ്ങനെ മണ്ണെടുത്തായിരുന്നു. അന്നേരം അതിനകത്ത് ഒച്ചുണ്ടായിരുന്നു. അന്നേരം അതിൽ നിന്ന് പെറ്റ് പെരുകിയതായിരുന്നു ഇതിപ്പോൾ. ഇത് ഞാൻ ഇപ്പം ചെക്ക് ചെയ്തപ്പോഴാണ് കണ്ടത്. നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ചെക്ക് ചെയ്താൽ മതി. ഇതുണ്ട് നന്നായിട്ട് നല്ല വെയിലുണ്ട് ഇപ്പോൾ. ഇപ്പോഴാണെങ്കിൽ അറിയാമല്ലോ നല്ല വെയിലാണ്. നന്നായിട്ട് ലീഫൊക്കെ വന്നിട്ടുണ്ട്. അസോള ഉണ്ടോ? അസോള ഒന്ന് ജസ്റ്റ് ഒരു പിടി ഇത്രയും ഇത്രയും പോലും ഞാൻ ഇട്ടില്ല. ഒരു ഒരാഴ്ച കൊണ്ട് അത് കയറി ഫുള്ള് ഫുള്ള് ഗ്രോത്തായി.